പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുണ്ടാക്കിയ പ്രതിരോധ കരാർ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമോ എന്ന് പരിശോധിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. പാകിസ്ഥാനോ സൗദിക്കോ എതിരെയുള്ള ആക്രമണത്തെ ഇരു രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്നാണ് കരാറിലെ വ്യവസ്ഥ. കരാർ സംബന്ധിച്ച കാര്യങ്ങൾ പഠിച്ചു വരികയാണെന്നും ഇന്ത്യയുടെ സുരക്ഷയെ കരാർ ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുമോ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്ന വ്യവസ്ഥയടങ്ങിയതാണ് പാകിസ്ഥാൻ സൗദി പ്രതിരോധ കരാർ. അതേസമയം കരാർ ഇന്ത്യയെ ബാധിച്ചേക്കില്ലെന്ന സൂചന നൽകി സൗദി അറേബ്യ രംഗത്തെത്തി. ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിനോ ഏതെങ്കിലും സംഭവങ്ങളോടോ ഉള്ള മറുപടിയല്ല ഈ കരാർ. ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് സൗദിക്കുള്ളത്. ആ ബന്ധം വളർത്തും. അത് പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന നൽകും, സൗദിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനുള്ള താക്കീതെന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തൽ. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് പാകിസ്ഥാൻ സൗദി കരാറിലെ വ്യവസ്ഥ. ഏതെങ്കിലും നാറ്റോ അംഗരാജ്യത്തിനെതിരെയുള്ള ആക്രമണം എല്ലാ അംഗരാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് നാറ്റോയുടെ നിലപാട്. ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി. ഇന്ത്യയാകട്ടെ സൗദിയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയും. 2024-25 വർഷത്തിൽ 4188 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലും നടന്നത്. സൗദിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രാദേശിക വെല്ലുവിളികളെക്കുറിച്ചും വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും സൗദി കിരീടാവകാശിയുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സംസാരിച്ചു. പാക് സേനാ മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറും ഒപ്പമുണ്ടായിരുന്നു. ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചിരുന്നു. 1967 മുതൽ പാകിസ്ഥാൻ 8200-ലധികം സൗദി സൈനികർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും നിരവധി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഈ സൈനിക, സാമ്പത്തിക, നയതന്ത്ര ബന്ധങ്ങൾക്കാണ് ഇപ്പോൾ ഒരു ഔദ്യോഗിക സൈനിക സഖ്യത്തിന്റെ രൂപം ലഭിച്ചിരിക്കുന്നത്. ഈ പുതിയ സഖ്യം ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾ, ചൈനയുടെ മേഖലയിലെ വർദ്ധിച്ച സ്വാധീനം തുടങ്ങിയ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സൗദി അറേബ്യയുടെയും പാകിസ്ഥാന്റെയും സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ കൂടെയാണ് പാകിസ്ഥാന്റെയും സൗദി അറേബ്യയുടെയും ഈ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. നിലവിലെ സവിശേഷമായ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ കരാറിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. News desk, Keralakaumudi.